നമസ്കാരം. നമ്മുടെ L G S final revision ബാച്ചിനെ കുറിച്ചുള്ള ഒരു വീഡിയോ ആണിത്. നമ്മുടെ L G S final revision batch ഇന്ന്, അതായത് ഓഗസ്റ്റ് ഒന്നാം തീയതി വൈകുന്നേരം എന്ത് ചെയ്യുന്നുണ്ട്, ആരംഭിക്കുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചാണ് പറയാനുള്ളത്. അപ്പോൾ അതിന് മുമ്പായിട്ട് നമ്മുടെ വയനാടുണ്ടായ ദുരന്തം എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ അതിലേക്ക് നമ്മളും നമ്മളെ കൊണ്ട് കഴിയുന്ന കാര്യങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ ഓരോരുത്തർ പറ്റുന്ന കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ ചെയ്യുക. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായ ഓഡിറ്റിംഗ് ഉള്ള ഒരു സംവിധാനം തന്നെയാണ്. അപ്പോൾ അതിലേക്ക് നിങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ എന്തെങ്കിലും കാര്യങ്ങൾ ഓരോരുത്തരും ചെയ്യുക. അത്രത്തോളം ഭീകരമായൊരു ദുരന്തമാണ് അവിടെ സംഭവിച്ചിരിക്കുന്നത് എന്ന കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അതിൻ്റെ ഭീകരത നമ്മൾ വാർത്തകളിലും മറ്റുമൊക്കെ ആയിട്ട് നമ്മൾ അറിഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യം കൂടി തന്നെയാണ്. ആ ഈ ദുരന്തത്തോടൊപ്പം തന്നെ നമ്മൾ വിഷമിപ്പിക്കുന്ന ഒരു കാര്യം തന്നെയാണ്, ഈ ദുരന്തം ഉണ്ടാകുമെന്ന് കരുതി തന്നെയാണ് ഇത്രയും കാലം, അല്ലെങ്കിൽ ദുരന്തത്തെ പേടിച്ച് തന്നെയാണ് ഇത്രയും കാലം ആ മനുഷ്യരവിടെ ജീവിച്ചതെന്ന ഒരു കാര്യമാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഒരു സ്കൂളിലെ കുട്ടികൾ എഴുതിയ ഒരു കവിതയെക്കുറിച്ചും ഒരു കഥയെക്കുറിച്ചും ഒക്കെ നമ്മൾ വാർത്തകളിൽ കണ്ടതാണ്. ഓക്കെ, അപ്പം നമ്മളെ കൊണ്ട് പറ്റുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുക. ഈ ഒരു ദുരന്തത്തിന്റെ അവസ്ഥ മനസ്സിലാക്കിയിട്ട് നമ്മൾ എന്താണോ നമ്മളെ കൊണ്ട് പറ്റുന്നത് അത് ചെയ്യുക. ഓക്കെ, അപ്പം ധനസഹായമായിട്ടാണെങ്കിൽ അങ്ങനെ, അതല്ല മറ്റേതെങ്കിലും രീതിയിൽ സഹായിക്കാൻ കഴിയുമെങ്കിൽ അങ്ങനെ. ഓക്കെ, ശരി. അപ്പോൾ ക്ലാസ്സിനെ കുറിച്ച് ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ ക്ലാസ് വരുന്നത് വെച്ച് കഴിഞ്ഞാൽ തിങ്കളാഴ്ച മുതൽ വെള്ളിയാഴ്ച വരെയാണ് റെഗുലർ ക്ലാസ് വരുന്നത്. റെഗുലർ ക്ലാസ്സിൻ്റെ ടൈം എന്ന് പറയുന്നത് വൈകുന്നേരം ആറ് മണി മുതൽ എട്ട് മണി വരെയാണ്. രണ്ട് മണിക്കൂർ ക്ലാസ്സാണ് വരുന്നത്. രണ്ട് മണിക്കൂർ രണ്ട് ടോപ്പിക്കുകളായിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പോൾ ഇതിന് പുറമേ നിങ്ങൾക്ക് റിവിഷനുകൾ ഉണ്ടാവും. റിവിഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ S C R T revision ഉണ്ടാവും. പിന്നെ രാത്രിയുള്ള ക്വസ്റ്റ്യൻ വർക്കൗട്ട് അല്ലെങ്കിൽ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ വെച്ചിട്ടുള്ള റിവിഷനൊക്കെ ഉണ്ടാവും. പിന്നെ എല്ലാ ദിവസവും നിങ്ങൾക്ക് പരീക്ഷ ഉണ്ടാവും. പരീക്ഷ അൻപത് മാർക്കിൻ്റെ ഡെയിലി ടോപ്പിക്ക് തന്നിട്ടുള്ള പരീക്ഷ ഉണ്ടാവും. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ക്ലാസ്സിൻ്റെ സ്ട്രക്ചർ എന്ന് പറയുന്നത്. ലൈവ് ക്ലാസ്സും റെക്കോർഡ് ക്ലാസ്സും ഉണ്ടാവും. അപ്പോൾ നിർബന്ധമായും ലൈവ് ക്ലാസ്സിന് അറ്റൻഡ് ചെയ്യുക. എന്തെങ്കിലും കാരണത്താൽ ലൈവ് ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ അത് നേരത്തെ അറിയിച്ചാൽ മാത്രമേ റെക്കോർഡ് ക്ലാസ് എന്ത് ചെയ്യത്തുള്ളൂ, പ്രൊവൈഡ് ചെയ്യത്തുള്ളൂ. ഓക്കെ, അപ്പോൾ ആ രീതിയിലാണ് നമ്മുടെ ക്ലാസ് പോകുന്നത്. ഈ രാവിലത്തെ ക്ലാസ് അതുപോലെ തന്നെ രാത്രിയുള്ള റിവിഷനൊക്കെ എല്ലാം ഞാൻ തന്നെയാണ് എടുക്കുന്നത്. അപ്പോൾ നമുക്കൊരു കൃത്യമായ ഒരു സ്ട്രക്ചറിൽ എന്ത് ചെയ്യാം, ഇത് പഠിച്ചു പോകാം. പിന്നെ മാത്സിന് സെപ്പറേറ്റ് ക്ലാസ്സുകളൊക്കെ ഉണ്ടാവും. ഓക്കെ, ഇപ്പം നവംബറിലൊക്കെ ആയിരിക്കും നമ്മുടെ എൽ ജി എസ് എക്സാമിൻ്റെ ഡേറ്റൊക്കെ വരാൻ പോകുന്നതെന്ന് തോന്നുന്നത്. കാരണം ഒക്ടോബർ വരെ വന്ന ഡേറ്റിലൊന്നും ഈ പറയുന്ന എൽ ജി എസ് എക്സാം ഇല്ല. അപ്പം നവംബർ, ഡിസംബർ, ജനുവരി ആ ഒരു സമയത്തൊക്കെ ആയിരിക്കും. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈ വരെയാണ് നമ്മുടെ നിലവിലുള്ള L G S rank list ഉള്ളത്. സോ അപ്പോൾ അതിന് കണക്കാക്കിയിട്ട് ഡിസംബറിലോ അല്ലെങ്കിൽ ജനുവരിയിലോ ആയിരിക്കും എക്സാം വരുന്നത്. ചിലപ്പോൾ നവംബറിലും ഉണ്ടാവും. എന്തായാലും നമുക്ക് മൂന്ന് മാസത്തോളം സമയം ഇനിയുണ്ട്. ഈ സമയം നമുക്ക് ധാരാളമാണ്. നമുക്ക് നല്ല രീതിയിൽ ടോപ്പിക്ക് പഠിച്ച് തീർക്കാനും സിലബസ് കംപ്ലീറ്റ് ചെയ്ത് പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറും മോക്ക് ടെസ്റ്റും എല്ലാം ചെയ്ത് കംപ്ലീറ്റ് ആക്കാനുള്ള സമയം നമ്മുടെ മുന്നിലുണ്ട്. സോ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാർ ഞാനിവിടെ രണ്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൂടുതൽ വിവരങ്ങൾ ലഭിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാർ എന്ത് ചെയ്യുക, ആ നമ്പറുകളിലേക്ക് കോൺടാക്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് ക്ലാസ്സുകൾ കാണാം.